ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ആയുർവേദ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഒരു മെയിൻ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണാൻ പോണത്. എന്താണെന്നറിയോ, പിമ്പിൾസും മാർക്സും എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഈ ഒരു ആയുർവേദ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ ഇന്ന് നമ്മൾ അധികം ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു കുട്ടി ടിപ്സ് ആട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയന്റ് അതിലുണ്ട്. നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഡാമേജ് ഒക്കെ, അതായത് മെയിനായിട്ട് ഈ കുഞ്ഞു കുഞ്ഞ് എന്താ പറയാ നമുക്ക് റെഡ്നെസ്സും പിന്നെ പിമ്പിൾസ് വന്നിട്ട് ആകെ ഒരു നീറ്റ് അല്ലാണ്ട് ഒരു ക്ലിയർ അല്ലാണ്ട് ഒരു സ്മൂത്ത് അല്ലാണ്ട് നമ്മുടെ സ്കിൻ എല്ലാ ഭാഗവും ഒരേ കളറായിട്ടിരിക്കാൻ, കളർ അല്ലാതിരിക്കുക, നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാച്ചസും ചെറിയ ചെറിയ അങ്ങനെ മാർക്സ്, കുത്ത്, കോമ, വര, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവും. ഫേസ് നമുക്കൊരു എന്താ പറയുക, ഫേസിലേക്ക് നോക്കുമ്പോൾ ആകെ ഒരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നുക ഈ പിമ്പിൾസ് മാർക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു 3 ഇൻഗ്രീഡിയൻസിന്റെ ആയുർവേദിക് ക്രീമാണ് നമ്മളിന്ന് കാണുന്നത്. ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി നമ്മളിത് എന്താ പറയുക മേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യണം. അതായത് ഡെയിലി ഉണ്ടാക്കി ഡെയിലി ആയി അപ്ലൈ ചെയ്യുക. പിന്നെ ഇത് നൈറ്റ് ക്രീമാണ്. രാത്രി നമ്മൾ ഫേസിൽ ഇത് നമുക്ക് എവിടെയാണോ ഇടേണ്ടത് അവിടെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ക്രീമാട്ടോ നമ്മളിന്ന് കാണുന്നത്. അപ്പൊ ഇതിൽ ഇൻഗ്രീഡിയൻസിന്റെ ഗുണങ്ങളും അതേപോലെ തന്നെ ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
മുഖം നന്നായിട്ട് ക്ലിയർ ആവാനും ഒരു പരിധിവരെ ബ്രൈറ്റ് ആവാനും ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റിൻ്റെ ഒരു ക്രീം നമ്മളെ സഹായിക്കും എന്നുള്ളത് 100% ഷുവർ ആട്ടോ. നിങ്ങൾക്ക് 3 ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ക്രീം റെഡിയാക്കാൻ വേണ്ടി വേണ്ടത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ട് എപ്പോഴും റെഡിയാക്കിയിട്ട് യൂസ് ചെയ്യണം. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കൊട്ടമാണ്. ഇത് നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അതായത് കരിമംഗല്യം പോലുള്ള ഡാർക്ക് സ്പോട്ട് പോലുള്ള കാര്യങ്ങൾ. ഇതാണ് പുതിയതായിട്ട് ഞാൻ മുൻപും പഴയ എൻ്റെ വീഡിയോസിലുണ്ടെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയുന്നത് മാത്രം. ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഫേസിലെ കരിമംഗല്യം പോലുള്ള നമുക്കൊരു ഡാർക്ക്നെസ് വരില്ലേ ഫേസിൽ ഇങ്ങനെ കറുത്ത് കറുത്ത് വരിക, അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ രക്തചന്ദനത്തിന്റെ പീസാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇരട്ടി മധുരമാണ് കേട്ടോ. എനിക്ക് കിട്ടിയത് ചെറിയ പീസായിട്ടുള്ളതായിരുന്നു. നമുക്കിത് ഒരു പീസ് മതി കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് മൂന്നും നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും ഒരു പരിധിവരെ ബ്രൈറ്റൻ ചെയ്യാനും നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും നമുക്ക് ഈ ക്രീം റെഡിയാക്കാം. നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു അരച്ചെടുക്കണ ഒരു കല്ലാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മിയൊക്കെ വൃത്തിയുള്ള എരിവൊന്നും തട്ടാത്തതാണെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അല്ലെങ്കിൽ നമുക്കിത് അങ്ങാടി ഷോപ്പിൽ നിന്നൊക്കെ ഇപ്പോൾ മേടിക്കാൻ കിട്ടും, ഉരയ്ക്കുന്ന കല്ല് ഓൺലൈൻ വഴിയും കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നമുക്ക് മൂന്നും അരച്ചെടുക്കണം. അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ജസ്റ്റ് ഒന്ന് ചാറിയിട്ട് നമുക്ക് ആദ്യം കൊട്ടം നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക. അപ്പൊ നമുക്കിതാ ഇതുപോലെ ഫൈൻ ആയിട്ടുള്ള പേസ്റ്റ് കിട്ടും കേട്ടോ. നന്നായിട്ട് ഉരച്ചെടുക്കുക. മൂന്നും സെയിം, അതായത് ആദ്യം ഓരോന്നോരോന്നോരോന്ന് അരച്ചെടുക്കുക. അപ്പൊ നമുക്ക് മൂന്നും ഒരുമിച്ചുകൊണ്ട് അരച്ചെടുത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് അരച്ചിട്ട് അതിന്റെ കളർ ഡിഫറൻസ് ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓരോന്ന് അരച്ചിട്ട് ഈ ഒരു ചെറിയ ബോട്ടിലേക്ക് മാറ്റിയെന്ന് മാത്രം. അതിന്റെ ഒരു ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മൾ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതുപോലെ തന്നെ സെയിം വെള്ളം ചാറിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരച്ചെടുക്കുക. നമ്മുടെ രക്തചന്ദനം. ഇതും നമുക്ക് പൗഡർ ഒന്നും പറ്റില്ല കേട്ടോ, നമുക്കിങ്ങനെ ഉരച്ച് തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ ക്രീമായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമായിട്ട് കിട്ടുള്ളൂ. ഇത് നമ്മൾ രാത്രി നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നല്ല വ്യത്യാസം വരും കേട്ടോ. ഫേസിൽ ആ കറുത്ത് കറുത്ത് വരുന്ന ആ ഒരു പ്രശ്നമില്ല, നന്നായിട്ട് കുറയും. അതേപോലെ ഫേസ് ക്ലിയർ ആവും. പിന്നെ നമുക്ക് വേണ്ടത് ജസ്റ്റ് കുറച്ചൊന്ന് വെള്ളം ചാറിയിട്ട് നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇരട്ടി മധുരം. ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബാക്കി രണ്ട് ഇൻഗ്രീഡിയൻസും ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും കറുത്ത് വരണേനൊക്കെ ഒരു പരിധി വരെ നമ്മളെ ആ ഒരു കറുപ്പ് ഇങ്ങനെ ഫേസിൽ എപ്പോഴും കറുത്ത് കറുത്ത് വരില്ലേ ചിലരുടെ, അതൊക്കെ നന്നായിട്ട് മാറും. അപ്പൊ ഇത് ഇതേ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഉരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേ നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരാൾക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്കിങ്ങനെ കിട്ടുമല്ലോ. ഒരു 3-4 പ്രാവശ്യം എല്ലാതും മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പാകത്തിന് കിട്ടും ക്രീം. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ക്രീം ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ റെഡിയാക്കിയിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത്. അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ എടുത്തിട്ട് ഉപയോഗിക്കണം കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാവുക.
അപ്പൊ ഈ ഒരു ക്രീം എങ്ങനെയാണ് ഇടേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷെ നമ്മളിതൊരു 2 വീക്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം, വേറെ ഒന്നും ഇടാതെ ഇത് മാത്രം ഇട്ടിട്ട്. അപ്പൊ എന്തായാലും നോക്കാം.
അപ്പൊ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ വേറെ ഒരു രണ്ടാഴ്ചത്തേക്ക് വേറെ ഒന്നും ചെയ്യാതെ ഫേസിൽ ഇത് മാത്രം ജസ്റ്റ് ഇട്ട് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാവിടെയും ബ്ലെൻഡ് ആക്കുക. അപ്പൊ ഫേസിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഫേസിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ടോണും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ക്ലിയർ ആവുകയും നല്ലൊരു വൃത്തിയാവും നമ്മുടെ സ്കിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നമ്മളിത് വെള്ളത്തിൽ അരച്ചത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് അബ്സോർബ് ആയി പോവും. നമുക്കങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കര തിക്കായിട്ടുള്ള ഇതൊന്നല്ലല്ലോ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫേസിൽ അങ്ങനെ ചെറിയൊരു ടിന്റ് മാതിരി തോന്നുള്ളൂ, അതങ്ങനെ അബ്സോർബ് ആയി പോവും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വാഷ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ഫേസിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട മാതിരിയൊന്നും ഇല്ല. ഇത് വെള്ളത്തിലാണ് നമ്മൾ ഉരച്ചെടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് അങ്ങനെ തന്നെ അബ്സോർബ് ആയി നമ്മുടെ സ്കിന്നിലിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ഈ ഭാഗത്താണ് ഏരിയയിലാണ് നിങ്ങൾക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ അവിടെ മാത്രം ഇട്ടാൽ മതി, ഇങ്ങനെ ഫുള്ളായിട്ട് ഇടണമെന്നൊന്നുമില്ല. പക്ഷെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ട് നല്ല ഗ്ലാസ് ഗ്ലോ ഫിനിഷ് ആയിട്ട് നമ്മുടെ ആ ഒരു നല്ലോണം ബ്രൈറ്റ് ആയിട്ട് നല്ലോണം നമ്മുടെ ആ ഒരു എല്ലാ പ്രോബ്ലംസും മാറി നല്ല സ്കിൻ കിട്ടും. അതായത് നല്ലൊരു ഹെൽത്തി സ്കിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ആയുർവേദിക് സ്കിൻ ക്ലിയർ ക്രീം നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക. സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവും. നിങ്ങളുടെ ഫേസിലെ പിമ്പിൾസും മാർക്സും ഒരുമിച്ചുള്ളവർക്കും പിമ്പിൾസ് മാത്രമുള്ളവർക്കും മാർക്സ് മാത്രമുള്ളവർക്കും അങ്ങനെ ഫേസ് ഓവറോൾ സ്കിന്നിന്റെ ബാരിയർ റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രസ്റ്റ് മീ, നല്ല റിസൾട്ട് ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ ജസ്റ്റ് നമ്മളിങ്ങനെ ഉരച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രം. ഇതൊരു കല്ലും ഈ സാധനങ്ങളും സംഭവങ്ങളും ഉണ്ടെങ്കിൽ ഹോസ്റ്റലേഴ്സിനാണെങ്കിലും നമുക്കിങ്ങനെ വീട്ടിൽ നിൽക്കുന്നവരും ജോലിക്കോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വെക്കണമെന്ന് മാത്രം. ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യണം ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ ഞാൻ ഇതൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് യൂസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒരു 2 വീക്സ് ഇത് യൂസ് ചെയ്തിട്ട് പറയാൻ മറക്കരുത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.